അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്യാറില്ലായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തിരക്കിലായിരുന്നു. റമദാൻ മാസവും പെരുന്നാളും എല്ലാം കഴിഞ്ഞു, അപ്പോൾ അതിൻ്റേതായ തിരക്കിലായിരുന്നു. ഇൻഷാ അല്ലാ ഇനിയുള്ള വരും ദിവസങ്ങളിൽ നമ്മളുടെ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നല്ല നല്ല കാഴ്ചകളായിരിക്കും നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോവുക. ഇന്ന് നമ്മൾ ഉള്ളത് വളരെ മനോഹരമായ വളരെ ബ്യൂട്ടിഫുള്ളായ നല്ലൊരു സ്ഥലത്താണുള്ളത്. പ്രഭാത സമയത്ത് നമുക്ക് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കാൻ പറ്റുന്ന നല്ല ചെടികളൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ രാവിലെ ടൈമിൽ ഇഷ്ടംപോലെ ആളുകൾ, ഒരുപാട് ആളുകൾ നടക്കുന്നവർ, ഓടുന്നവർ എല്ലാവരും ഉണ്ടാവും ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഇനി നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. ചെറിയ ചെറിയ ചെടികൾ കേട്ടോ എന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ് ഇതിൻ്റെ ചുവട് തായെല്ലാം വന്ന് ഇരിക്കാനൊക്കെ. വളരെ മനോഹരമായിട്ട് നല്ല ഫ്രഷ് എയർ ശ്വസിച്ചിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു നല്ല ചെടികൾ നിറഞ്ഞ ഒരു സ്ഥലമാണിത്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു ചെറിയൊരു ഗാർഡനാണ്. വളരെ ഭംഗിയുണ്ട്. ഞാനൊരു 5 മിനിറ്റ് ഇവിടെ ഇരുന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സ് നല്ലൊരു സമാധാനമുണ്ട് ഇവിടെ നിന്ന് ഇരിക്കാൻ. അപ്പോൾ ഇതുപോലത്തെ കാഴ്ചകളായിരിക്കും നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുക. വെറുതെ ഇരിക്കുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ നോക്കണം, എത്ര മനോഹരമായിട്ടാണ് ഈ ചെടികളൊക്കെ അവർ കട്ട് ചെയ്ത് മോഡലാക്കി വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലുള്ള നല്ല കാഴ്ചകളാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങളെ കാണിക്കുക. വളരെ മനോഹരമായ സ്ഥലം എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു പള്ളിയുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് എക്സസൈസെല്ലാം ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മളെ ഈ ചെടികളെല്ലാം മോഡലായിട്ട് വെട്ടുന്ന
آه
ഒരു സദീഖുണ്ട് ഇവിടെ. നമുക്ക് ആ സദീഖിനൊന്ന് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും ബാഷ
السلام ورحمة الله.
ഷോനക്.
الحمد لله زين.
ഇതാണ് ഈ സദീഖാണ് ഈ ചെടികളൊക്കെ വളരെ
مين ملاس؟
മനോഹരമായിട്ട് കട്ട് ചെയ്ത് ഈ രൂപത്തിലാക്കുന്നത്. നമുക്കൊരു ഹംസ
شغله مظبوط ولا مو مظبوط؟
കുല്ലു മിയ മിയ മാഷാ അല്ലാ മാഷാ അല്ലാ.
والله
ഷുഫ്, ഇയാളാണ്
ما شاء الله. ما لذت عليهم
ഈ ചെടികളൊക്കെ മനോഹരമായ രീതിയിൽ ഇങ്ങനെ മോഡലായി നമ്മൾ വെട്ടുന്നത്.
والله العظيم، حاجة تودي القضا وحاجة تيجي، يعني يا رب الواحد يعمل إيه؟
അപ്പോൾ നമുക്ക് ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് സംസാരിക്കാം. ആ മുഷാൻ എക്സാൻ,
الحمد لله.
നമ്മളെ ഈ വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
مين ملاذ الصوت؟ صديق ملاذ؟
അതെ, youtube ചാനൽ ഷുവർ അയ്യവാ കല്ലാം ഷുവർ
يوب زين.
അയ്യോ അയ്യോ. ഇദ്ദേഹമാണ് ഈ ചെടികളൊക്കെ, അയ്യോ ഇദ്ദേഹമാണ് ഈ ചെടികളൊക്കെ വളരെ മനോഹരമായ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുന്നത്.
صديق ملانا. يعني إيش كلام تقول؟ كلام يا مية يعني؟ الحمد لله. ماشي يا صديق، أوكي.
അപ്പോൾ അദ്ദേഹം അയ്യോ അയ്യോ
سلام لكل الجماهير.
മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അദ്ദേഹം വളരെ എന്ത് രസമുണ്ട്, വളരെ മനോഹരമായ രീതിയിലാണ് ഈ ചെടികളൊക്കെ അദ്ദേഹം ഇങ്ങനെ ആക്കി തീർക്കുന്നത്.
ഇൻഷാ അല്ലാ.
ارموا مال انت دي يا صديق؟ طيب.
അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളാണ് നമ്മളിങ്ങളെ കാണിക്കുക. ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.